അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ Recipe ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? പക്ഷേ എല്ലാവർക്കും ടെൻഷനും ആയിരിക്കും പൂപ്പലില്ലാതെ അതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി നോക്ക് കേട്ടോ. ഒട്ടും പൂപ്പലില്ലാതെ നല്ല സൂപ്പറായിട്ടുള്ള ഉപ്പിലിട്ട മാങ്ങൻ്റെയും നെല്ലിക്കൻ്റെയും കുക്കുംബറിൻ്റെയും ഒക്കെ Recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉപ്പിലിടാൻ പോകുന്നത് നെല്ലിക്കയാണ് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം Nellikka എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ വേണ്ടവർ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇനി നല്ല എരിവുള്ള പച്ചമുളകും കൂടെ നമുക്കിതിലേക്ക് വേണേ. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പച്ചമുളകിൻ്റെ ഞെട്ടൊന്ന് അടർത്തിയെടുക്കണം. അതിൻ്റെ ഞെട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് കീറിയിട്ടൊന്നല്ല ഇട്ട് കൊടുക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത്യാവശ്യം നല്ലോണം എടുത്തോളൂ. എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് കുറച്ചെടുത്തോളൂ കേട്ടോ. ഞെട്ടെല്ലാം അടർത്തി കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഗ്ലാസിൻ്റെ ജാറ് വേണം. തലേ ദിവസം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച് വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുത്തതാണ്. എന്നിട്ടൊന്നൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഉപ്പിലിടാനൊക്കെ ഏറ്റവും നല്ലത് ഗ്ലാസിൻ്റെ ജാറും ഭരണിയൊക്കെയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തതൊന്നും എടുക്കുകയേ ചെയ്യരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും നെല്ലിക്കയൊക്കെ ഇതേപോലെ ഇട്ടെടുക്കാം. നല്ല എളുപ്പമാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പൂപ്പലൊന്നും കൂടാതെ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ആ ഒരു ജാറിലുണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് വേണം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ ബൗൾ നിറയെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വിനിഗറാണ് വേണ്ടത്. നാട്ടിലത്തെ വെള്ളം ക്ലോറിനൊക്കെ ചേർത്തതുകൊണ്ട് വെള്ളം നല്ല പോലെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷമായിരിക്കണം വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് കോർപ്പറേഷൻ വെള്ളം ഉപയോഗിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അഞ്ഞൂറ് ഗ്രാം പിന്നെ നെല്ലിക്കയിലേക്ക് വേണം. അതുപോലെ അര ഗ്ലാസ്സോളം വിനിഗർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണേ, എന്നാലേ നമുക്കിത് ചീത്താവാതെ കിട്ടുള്ളൂ. അര ഗ്ലാസ് വിനിഗറും വേണം, ഉപ്പും അത്യാവശ്യം ഉണ്ടെങ്കിലേ നമുക്കിതൊരു മാസം അങ്ങനെ വെച്ചാലും പൂപ്പലില്ലാതെ അങ്ങനെ കിട്ടും കേട്ടോ. എന്നിട്ട് എയർ കിടക്കാത്ത രീതിയിൽ അടച്ച് വെക്കുക. എന്നിട്ട് ഒരാഴ്ച അങ്ങനെ മാറ്റി വെച്ചിട്ട് തുറക്കുകയാണെങ്കിൽ സെറ്റായിട്ട് കിട്ടും. ഒന്നും ആവുമൊന്നുമില്ല കേട്ടോ. പിന്നെ നെല്ലിക്കയൊക്കെ എടുക്കുന്ന സമയത്ത് പിന്നെ ഡ്രൈ ആയിട്ടുള്ള സ്പൂണൊക്കെ അങ്ങനെ ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി മാങ്ങ ഉപ്പിലിട്ടത് അത് ചെയ്യട്ടോ. Nellikka ഉപ്പിലിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ് മാങ്ങ ഉപ്പിലിടാനുള്ളതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴും നമ്മുടെ നെല്ലിക്കൊക്കെ നോക്കിയ സമയത്ത് അത്യാവശ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മൂന്നാല് ദിവസം കൂടെ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ മാങ്ങ നല്ല പച്ച മാങ്ങ എടുത്തോളൂ. കഴുകി വൃത്തിയാക്കിയിട്ട് അത് തുടച്ചെടുക്കാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് നമുക്ക് നീളത്തിലരിയാം. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ്, കുറച്ചൊരു മഞ്ഞ കളർ ഉണ്ടെങ്കിലും മധുരമൊന്നുമില്ല കേട്ടോ, നല്ല പുളിയുള്ള പച്ച മാങ്ങയാണ്. അപ്പോൾ നീളത്തിൽ ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മാങ്ങ വേണ്ടത് ഇതെടുക്കരുത്. ഞാൻ ഇപ്പോൾ മാങ്ങ മാത്രമല്ല ഉപ്പിലിടുന്നത്, അതിലേക്ക് കുക്കുംബറും ക്യാരറ്റും ലെമണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു മൂന്ന് പച്ചമാങ്ങ എടുത്തുള്ളൂ കേട്ടോ. ഇതെല്ലാം നമുക്ക് ഒരു മാസത്തോട്ടേക്ക് ഉണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് കുക്കുംബർ എടുക്കുന്നുണ്ട്.
തൊലിയോട് കൂടിയിട്ടാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഉപ്പിലിടുന്ന സമയത്ത് തൊലി അടക്കം ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്, തൊലി പോക്കരുതേ. അപ്പോൾ ഈ കുക്കുംബറൊക്കെ പെട്ടെന്ന് അലിഞ്ഞു പോകും. അതുകൊണ്ട് അത്യാവശ്യം തിക്കുള്ള പീസാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് ഞാൻ കട്ട് ചെയ്യണമെന്ന് നോക്കിക്കോളൂ. നീളത്തിലുമാണ് അത്യാവശ്യം നല്ല തിക്കായിട്ടുമാണ്, ഇങ്ങനെ വേണം കേട്ടോ. കാരണം ഇത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴത്തേക്കും തന്നെ കുറച്ച് അലിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊരു മാസം കിട്ടണമെങ്കിൽ കുറച്ച് തിക്കായിട്ട് അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതാണ്ട് രണ്ട് കുക്കുംബറും ഞാൻ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് മിക്സ്ഡ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. നല്ല രസമാണിത്. എന്തായാലും ഇത് തയ്യാറാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ കോഴിക്കോടൊക്കെ ബീച്ചുകളിലൊക്കെ കിട്ടാറില്ലേ? പിന്നെ ഒരു ഉപ്പിലിട്ടതിൻ്റെ ജാറിൽ എന്തൊക്കെ ഉണ്ടാവും അറിയോ? ക്യാരറ്റ് ഉണ്ടാവും, പിന്നെ ബീട്രൂട്ട് ഉണ്ടാവും, അതുപോലെ പൈനാപ്പിൾ ഉണ്ടാവും. ഭയങ്കര രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇടയ്ക്ക് എനിക്കൊരു കൊതി വരുമ്പോൾ ഞാനതുപോലെ തയ്യാറാക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴൊന്നും ആക്കാറില്ല, കാരണം വായ അടങ്ങി നിൽക്കൂല ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ കൊല്ലത്തിലൊരു തവണ ഒക്കെ ആക്കാറുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസിൻ്റെ ജാറിലോട്ടേക്കാണ് നാരങ്ങ, അതുപോലെ കക്കിരി, ക്യാരറ്റ്, മാങ്ങ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നേരത്തെ കാണിച്ച ആ ഒരു ഗ്ലാസിൻ്റെ അളവിൽ തന്നെയാണ് അവിടെ വീണ്ടും എടുക്കുന്നത്. ഇതിലോട്ടേക്ക് ഒരു കാൽ ഗ്ലാസ്സോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്വാണ്ടിറ്റി കൂടുതലാണ്, അതുകൊണ്ടാണ് ഉപ്പ് ഇത്രയും എടുക്കുന്നത്. ഇതിലെന്തായാലും ഇത്ര ഉപ്പ് വേണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് മുഴുവനായിട്ട് വിനിഗർ ഇതിലേക്ക് എന്തായാലും വേണം കേട്ടോ. കാരണം ക്വാണ്ടിറ്റി കൂടുതലായിട്ടുള്ളതല്ലേ. നേരത്തെ അഞ്ഞൂറ് ഗ്രാം ആയതുകൊണ്ടാണ് അര ഗ്ലാസ് എടുത്തത്. എന്നിട്ട് നല്ല പോലെ അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കിതൊട്ടും പൂപ്പൽ വരാതെ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം തുറന്നാൽ മതിയേ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ഇത് നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനി കൂടുതൽ വേണമെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലോട്ടൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാം. ഇതൊരു മാസം വരെ ഇരുന്നാലും ഒട്ടും പൂപ്പൽ വരില്ല. വിനിഗർ ഞാൻ പറഞ്ഞ അളവിൽ എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇത്ര അളവിലെടുത്തെന്ന് വിചാരിച്ചിട്ട് അത് കൂടുതലൊന്നും വരുമൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ടുള്ള അളവ് തന്നെയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ട അഭിപ്രായം അറിയിക്കുക. Bye bye.